ഈ പാലത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും പാലത്തിനില്ല എന്നുള്ളത് ഈ നാട്ടിലെ ആളുകൾക്കറിയാം. ഇരുമ്പിൻ്റെ പാലമാണ് ഈ പാലം. ഉപ്പ് ഉപ്പുകാറ്റ് പറ്റിയാൽ ഒരു തുരുമ്പ് കയറുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച ഉള്ളിൽ അതിന് ടെൻഡർ നടപടിയൊക്കെ പൂർത്തീകരിച്ചാൽ അതിൻ്റെ പണി തുടങ്ങും. കോടിക്കണക്കിന് റുപ്യൻ്റെ വികസന പ്രവർത്തനങ്ങൾ നാടാകെ മാറി ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തി ഈ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ പിന്നെ അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണമാണ്.
നമസ്കാരം. ഫറൂഖ് പഴയ ഇരുമ്പ് പാലമാണ് എൻ്റെ പിറകെ കാണുന്നത്. ഈ പാലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വിവാദങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറുകളിൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച പാലം ഇന്ന് വലിയ അപകടാവസ്ഥയിലാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകൾ പ്രതിഷേധം നടത്തുന്നൊരു സാഹചര്യം പോലും ഉണ്ടായി. ഈ പാലത്തിന്റെ അടിഭാഗം പൂർണ്ണമായും തുരുമ്പെടുത്തിരിക്കുകയാണ്. ഇത് സഞ്ചാരയോഗ്യമല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ പാലത്തിലേക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന മുഹമ്മദ് റിയാസും ഇടതുപക്ഷ ഗവൺമെന്റും നിരവധി അറ്റകുറ്റപ്പണികൾ നടത്തിയെന്ന് പറയുന്നുണ്ട്. ആ അറ്റകുറ്റപ്പണികളുടെ ഒന്നും തന്നെ യാതൊരു ഗുണവും ഈ പാലത്തിനുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. എന്നാൽ അതേസമയം ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് സി പി ഐ എമ്മും ഇടതുപക്ഷവും എന്നുള്ളതാണ് മറ്റൊരു രസകരമായ വസ്തുത. ഈ പാലവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവാദങ്ങളെല്ലാം തന്നെ അനാവശ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഈ പാലത്തിന് പാലത്തിന് യാതൊരു ബലക്ഷയവുമില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന് എന്താണ് പറയാനുള്ളത് എന്നത് ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ ഫറോക്ക് ഏരിയ സെക്രട്ടറി ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ പാലത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. ഫറോക്കിലെ ജനങ്ങൾക്കറിയാം ഈ പാലം പാലത്തിനിപ്പോൾ പിന്നെ പറയുന്ന രൂപത്തിലേക്കുള്ള ആശങ്കയൊന്നും ഈ അല്ലെങ്കിൽ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നും പാലത്തിനില്ല എന്നുള്ളത് ഈ നാട്ടിലെ ആളുകൾക്കറിയാം. കാരണം ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപതിലുണ്ടാക്കിയ പാലമാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള പാലം. ഈ പാലം ബ്രിട്ടീഷുകാർ അന്നുണ്ടാക്കിയ പാലങ്ങളൊക്കെ നശിച്ചു പോയി, അല്ലെങ്കിൽ മാറ്റി പുതിയ പാലങ്ങൾ ഉണ്ടാക്കിയിട്ടും ഫറോക്ക് പാലത്തിൻ്റെ മേലെ വേറെ ഒരു കേടുപാടുകളും ഇതിന് സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതിന് ഘട്ടം ഘട്ടമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. ഈ ഉള്ള ഇപ്പം പിന്നെ ഇരുമ്പ് ആണല്ലോ, ഇരുമ്പിൻ്റെ പാലമാണല്ലോ. ഈ പാലം ഉപ്പ് ഉപ്പുകാറ്റ് പറ്റിയാൽ ഒരു തുരുമ്പ് കയറുന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അപ്പോൾ തുരുമ്പെടുത്തും കൊണ്ടിരിക്കണ അടിഭാഗം തുരുമ്പെടുത്തത് ഉൾപ്പെടെ കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ മുക്കാൽ ഭാഗം പൂർത്തീകരിച്ചാണ്. ആദ്യ ഘട്ടത്തിൽ തൊണ്ണൂറ് ലക്ഷം റുപ്യ ചെലവഴിച്ചുകൊണ്ടാണ് അത് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇന്നുള്ള ഈ മന്ത്രിസഭ വന്നതിന് ശേഷം, നമ്മുടെ ഈ ഇപ്പോൾ Riaz എം എൽ എ ആയി വന്നതിന് ശേഷം തൊണ്ണൂറ് ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ആദ്യത്തെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇതിൻ്റെ ഒമ്പത് ഈ ക്രോസ് ബാർ ദ്രവിച്ചു പോയി. അതൊക്കെ മാറ്റി അതിൻ്റെ പിന്നെ മറ്റു അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി പെയിൻറ്റിങ് ഉൾപ്പെടെ നടത്തി ആദ്യഘട്ടത്തിൽ. രണ്ടാമത് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ മുടക്കിയിട്ടാണ് പിന്നീട് അതിൻ്റെ ഈ രണ്ട് ഭാഗത്തും ഹൈറ്റ് ഗേജ് വെച്ചല്ലോ. അതായത് രാത്രിയൊക്കെ വരുന്ന വലിയ വാഹനങ്ങൾ ആ പാലത്തും പോയി നേരിട്ട് ഇടിക്കലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി രണ്ട് ഭാഗത്തും ഹൈറ്റ് ഗേജ് ഉൾപ്പെടെ പിന്നെ സിഗ്നൽ സംവിധാനം ഉൾപ്പെടെ രണ്ടാം ഘട്ടമായിട്ട് കൊണ്ടുവന്നതാണ്. പിന്നീടാണ് മൂന്നാമത്തെ ഘട്ട പ്രവർത്തനം എന്നുള്ള രൂപത്തിൽ അറുപത്താറ് ലക്ഷം റുപ്യ വെച്ചുകൊണ്ട് അതിൻ്റെ ഫുട്പാത്ത് പിന്നെ ഡെറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ലൈറ്റിനിങ് ഉൾപ്പെടെ.
അപ്പം മൂന്ന് ഘട്ടമായിട്ട് മുക്കാ ഭാഗത്തോളം പണി പൂർത്തീകരിച്ച ഇനിയുള്ളത് രണ്ട് സ്പാനിൻ്റെ അടിയിൽ തുരുമ്പുണ്ട്. അപ്പോൾ അത് ഈ ഏഴ് മാസം മുമ്പേ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ പി ഡബ്ല്യു ഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കണ്ടെത്തി അത് പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിൽ സമർപ്പിച്ചു. അതിപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം മുമ്പേ അതിൻ്റെ ഭരണാനുമതി ലഭിച്ചു. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച ഉള്ളിൽ അതിന് ടെൻഡർ നടപടിയൊക്കെ പൂർത്തീകരിച്ചാൽ അതിൻ്റെ പണി തുടങ്ങും. അപ്പം വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് ഒരു ആശങ്ക ഉണ്ടാക്കി ഇവിടെ വലിയ എന്തോ സംഭവം നടക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ള രൂപത്തിലുള്ള പ്രചരണം കൊണ്ടുവരിക. നിങ്ങൾ മനസ്സിലാകണമെന്ന് വെച്ചാൽ ഈ പാലം സുരക്ഷാ പ്രശ്നമുള്ള പാലാണ് എന്നുണ്ടെങ്കിൽ അത് പിന്നെ ആ പാലം ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്തും കൊണ്ട് ജനങ്ങളെ പിന്നെ ജീവൻ സംരക്ഷിക്കാൻ ആവശ്യമായ രൂപത്തിലേക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടി സ്വീകരിക്കും. അങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ഫറോക്ക് പാലത്തെ സംബന്ധിച്ചില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കണ ഈ ഈ സമര കോലാഹലം എന്ന് പറയുന്നത് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ ബേപ്പൂർ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. ജനങ്ങളത് നേരിട്ട് അനുഭവിച്ചറിയാം. കോടിക്കണക്കിന് റുപ്യൻ്റെ വികസന പ്രവർത്തനങ്ങൾ നാടാകെ മാറി. നിങ്ങൾ നോക്കൂ, ഈ പാലത്തിന്റെ തൊട്ട അപ്പുറം സാമൂഹ്യ ദ്രോഹികൾ ഉപയോഗിച്ച സ്ഥലമാണ്. അവിടെയൊക്കെ മാറ്റി വൃത്തിയോടുകൂടി പാർക്കാക്കി മാറ്റി അതിൻ്റെ അടിഭാഗവും അതേപോലെ നല്ല സംവിധാനം ഉണ്ടാക്കി മാറ്റി. ജനങ്ങളിന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ആളുകളത് ഉപയോഗിച്ചും കൊടുക്കുക, ആസ്വദിച്ചും കൊടുക്കുക. അത്തരം ഘട്ടങ്ങളിൽ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തി ഈ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ പിന്നെ അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ മോശമാക്കി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണമാണ് ഇവിടെ ബി ജെ പി ഏറ്റെടുത്തിട്ടുള്ളത്, കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ളത്, ലീഗ് ഏറ്റെടുത്തിട്ടുള്ളത്, ഇത്തരം ആളുകളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു പാലത്തിന്റെ ഈ ഒരു വിഷയം ഒരു വിവാദമാവുന്ന ഒരു വ്യക്തി സാമൂഹ്യ മാധ്യമത്തിൽ റീല് ഇടുന്നതോട് കൂടിയിട്ടാണ്. അപ്പൊ അതിന്റെ പിറകിൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ
ഉറപ്പ്. നിങ്ങൾ നോക്കൂ, അയാൾ ഈ അടുത്ത കാലത്താണ് അയാൾ ഇത്തരം ഒരു രീതിയിലേക്ക് വന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം നടക്കാൻ വേണ്ടി പോവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർപ്പറേഷനിൽ മുൻകാലങ്ങളൊക്കെ അപേക്ഷിച്ച് വലിയ മാറ്റം കോൺഗ്രസ് കോർപ്പറേഷനിൽ വന്നിട്ടുണ്ട്. വികസന രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അയാളിട്ട ആദ്യത്തെ വീഡിയോ ഏതാ പറയുന്നത്, മാത്തോട്ടത്ത് road side P W road ഒരു വെള്ളം കെട്ടി നിൽക്കുന്നത് അയാൾ ഷൂട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ ഈ ഇലക്ട്രിക് ലൈൻ പോണത് ചൂണ്ടിക്കാണിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ലൈൻ പൊട്ടി വീഴും, പൊട്ടി വീണിട്ട് ഈ സ്കൂൾ കുട്ടികൾ ഷോക്കടിച്ച് മരിക്കും എന്നാണ് ആൾ ആദ്യത്തെ വീഡിയോ. നമ്മൾ കാണുന്ന ഒരു വീഡിയോ പുറത്തു വന്നതാണ്. പിന്നെ ഇയാൾ ഇത് എന്താ പറയുക സ്പോൺസർ ചെയ്ത പോലെ തന്നെ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഇപ്പം കോർപ്പറേഷൻ പരിധിയിലുള്ള ഇതേപോലെ നഗരസഭ കൂട്ടിയിട്ട് ഹരിതകർമ്മസേനക്കാർ കൂട്ടിയിട്ട മാലിന്യം അതോ ഇവിടെ കൂട്ടിയിട്ട് ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് ഒരിടത്ത് കൊണ്ടുപോയി ചെയ്യുക, അത് കാണിച്ചും കൊണ്ട് അങ്ങനെ മാലിന്യമാണ് നാട്ടിൽ മുഴുവൻ മാലിന്യമാണ് ജനങ്ങളുടെ ഇടയിൽ വെറുതെ ഭീതി പരത്താൻ വേണ്ടി ഇത്തരം സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുക, ആ വ്യക്തിനെ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത്തരം പ്രചരണങ്ങളൊക്കെ നാട്ടിൽ ആളുകളെ കുറച്ച് സമയത്തേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുമെന്നല്ലാതെ ഇവിടുത്തെ ഒരു നിലവിലെ സ്ഥിതി ജനങ്ങൾക്ക് നേരിട്ടറിയാം, ഒരു ഉണ്ടായിട്ടുള്ളൊരു മാറ്റം ആളുകൾക്കറിയാം. അത് ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ രീതിയിലേക്കുള്ള പ്രചരണമായിട്ട് വന്നത്.